ഹായ് ഗൈസ്, ഇന്നൊരു shopping വീഡിയോ ആണ്. പ്രത്യേകിച്ച് shopping എന്ന് ഉദ്ദേശിക്കുന്ന ഡ്രസ്സൊന്നും എടുക്കാൻ പോകുന്നതല്ല. സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, അപ്പോൾ പിള്ളേർക്ക് ആവശ്യമായ സ്കൂ ബാഗും ബുക്കും അങ്ങനെയുള്ള school ഐറ്റംസൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പ്, അത് ഹോൾസെയിൽ വിലയ്ക്ക് കിട്ടുന്ന ഒരു ഷോപ്പ് അവിടെ കൊല്ലത്തുണ്ടെന്ന് ഇങ്ങനെ ഒരു ന്യൂസ് കിട്ടി. എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞ്, എൻ്റെ കൂട്ടുകാരിക്ക് അവളുടെ ഹസ്ബൻഡ് ഇങ്ങനെ ഫേസ്ബുക്കിലെങ്ങാണ്ട് കണ്ടപ്പം ഷെയർ ചെയ്ത് കൊടുത്തേ. അപ്പം പറഞ്ഞ അന്നെങ്കിൽ നീ ഒന്ന് പോയി നോക്ക്, ഹോൾസെയിൽ റേറ്റ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ലാഭമല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അവളിങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വരുന്നെങ്കിൽ വാ, നിനക്ക് മേടിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞെങ്കിൽ വരാം. കാരണം വെച്ചാൽ school തുറക്കുന്ന സമയമാകുമ്പോൾ നമുക്ക് ഒത്തിരി അറിയാമല്ലോ, എല്ലാ അമ്മമാർക്കും അറിയാം, നമുക്ക് ഒത്തിരി പൈസ ചിലവാണ് പിള്ളേർ school തുറക്കുന്ന സമയമാകുമ്പോഴത്തേന്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അത് നമ്മുടെ കൊല്ലത്താന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെങ്കിൽ ഒന്ന് പോയി നോക്കാം. അപ്പോൾ അഥവാ നമുക്ക് ഹോൾസെയിൽ റേറ്റ് സാധാരണ കട ഷോപ്പിലൊക്കെ വെച്ച് നോക്കുമ്പോൾ റേറ്റ് കുറവാണ് ഇപ്പോൾ ഈ പോകുന്ന കടയിലെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ അടുത്തും അത് ഷെയർ ചെയ്യാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം എനിക്കറിയത്തില്ല എവിടാ എങ്ങനെയാണെന്ന് അറിയത്തില്ല, കൊല്ലത്താണെന്നറിയാം, കറക്റ്റ് ലൊക്കേഷൻ എനിക്കറിയത്തില്ല. അപ്പം എന്തായാലും ഞാൻ പോകുന്ന പോകുന്ന വഴി കറക്റ്റ് ആ അവിടെ ചെന്നിട്ടുള്ള ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ഒന്ന് പോയി നോക്കട്ടെ. എൻ്റെ മോൾ ഓൾറെഡി ഇന്നത് മേടിക്കണം കുറേ ലിസ്റ്റ് തന്നിട്ടുണ്ട്, അമ്മ എനിക്കത് മേടിച്ചോണ്ട് തരണേ, ഇത് മേടിച്ചോണ്ട് തരണേ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പിള്ളേരെ ഒന്നും കൊണ്ടുപോകുന്നില്ല. അപ്പോൾ കാരണം വെച്ചാൽ നമ്മൾ അത് കടയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്ക് സാധനങ്ങൾ കാണുമോ, ഈ പറഞ്ഞ കണക്കുള്ള ലാഭത്തിൽ നമുക്ക് കിട്ടുമോന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് പിള്ളേരെ ഒന്നും കൊണ്ടുപോകുന്നില്ല. അല്ലെങ്കിലും കടകളിലൊക്കെ പിള്ളേരെയും കൊണ്ട് പോയാൽ ഇവരെ മാനേജ് ചെയ്യാനേ നമുക്ക് സമയം കാണത്തുള്ളൂ. നമുക്ക് പോയി നല്ല രീതിയിൽ സെലക്ട് ചെയ്തെടുക്കാനൊന്നും അറിയത്തില്ല. അത് അമ്മമാർക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. മക്കളുമായിട്ട് ഗുസ്തി കൂടുന്ന അമ്മമാർക്ക് എന്തായാലും അത് മനസ്സിലാകും. അപ്പോൾ പിള്ളേരെയൊന്നും കൊണ്ടുപോകുന്നില്ല. അപ്പം ഞാനും എൻ്റെ കൂട്ടുകാരിയും അവക്കടെ ആങ്ങളെയും അവക്കടെ മക്കൾ കാണും കേട്ടോ, അവക്കടെ പിള്ളേർ കാണും. ഞാൻ ഞാൻ പിന്നെ കുഞ്ഞമ്മയുടെ മക്ക വീട്ടിലാക്കുക പിള്ളേരെ നോക്കാൻ. അവ അവൾ പിള്ളേരെയും കൊണ്ടാണ് വരുന്നത്. അപ്പം ജസ്റ്റ് അവിടെ ഒന്ന് പോയി നോക്കട്ടെ, ലാഭമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും. അപ്പോൾ നേരെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നും നമുക്ക് ഏതൊക്കെ റേറ്റിൽ എന്തൊക്കെ കിട്ടുമെന്നും. അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും സത്യത്തിൽ എനിക്കറിയത്തില്ല, എന്തൊക്കെ ഐറ്റം ഉണ്ടെന്ന് പോലും അറിയത്തില്ല. അപ്പം എന്തായാലും അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് അവിടുത്തെ വിശേഷങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ അവിടെ പോയിട്ട് വരാം.
അങ്ങനെ ഞങ്ങൾ school ഐറ്റംസ് എല്ലാം വാങ്ങാൻ പോകുന്ന ആ കടയിലോട്ട് പോകാൻ പോവാണ്. അപ്പം എൻ്റെ കൂട്ടുകാരിയും അവരുടെ ആങ്ങളെയും പിള്ളേരും വന്നിട്ടുണ്ട്. അപ്പം ഞാനും അവരുടെ കൂടെ അങ്ങോട്ട് കയറി. അപ്പോൾ അവരുടെ അവരാണ് പോകാൻ ആദ്യം ഞാൻ പറഞ്ഞില്ലേ പ്ലാൻ ചെയ്ത് വെച്ചത്. അപ്പോൾ എന്നെയും കൂടി വിളിച്ച്. അപ്പം ഞാനും വിചാരിച്ചെന്നാൽ ഒന്ന് പോയി നോക്കാം, കുറഞ്ഞ റേറ്റിലൊക്കെ കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് പോവുകയാണ്. അങ്ങനെ എൻ്റെ മക്കളെ ഞാൻ കുഞ്ഞമ്മയുടെ വീട്ടിലാക്കി. കാരണം വെച്ചാൽ എല്ലാവരെയും കൂടി കൊണ്ടുപോയാൽ ഒന്നാമത്തെ കാര്യം നമുക്ക് അറിയത്തില്ല, നമ്മൾ ലൊക്കേഷൻ ഇട്ടാണ് അവിടെ പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ കൊല്ലം പള്ളിമുക്ക് ഐത്തിൽ വഴി കട്ട് ചെയ്ത് ചന്ദനത്തോപ്പിലാണ് കറക്റ്റ് ഇതിൻ്റെ സ്ഥലം. അപ്പോൾ എനിക്കിങ്ങനെ വിശദീകരിച്ചൊന്നും പറയാൻ അറിയത്തില്ല. ഞാൻ ആ ഷോപ്പിലെ കോൺടാക്ട് നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ലൊക്കേഷൻ ഇട്ട് തരും. അതുപോലെ ആ ലൊക്കേഷൻ ബേസിൽ നമുക്ക് പോയാൽ മതി. ഞങ്ങളങ്ങനെയാണ് പോകുന്നത്.
അങ്ങനെ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ ഏകദേശം കുറച്ചൊക്കെ ഒന്ന് യാത്ര ചെയ്ത് ഞങ്ങൾ എത്താറായി കേട്ടോ. ഷോപ്പിൻ്റെ അടുത്ത് എത്താറായ ചെറിയ ബാനറിൽ ഫോട്ടോ എടുത്തപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി ഈ അടുത്തെത്തിയെന്ന്. ഇതാണ് ഷോപ്പ് കേട്ടോ. അവിടെ കുഞ്ഞ് ബാനറിൽ ബ്രോ ബാഗ്സ് എന്നാണ് കൊടുത്തത്. ഇവിടെ ബ്രോ എന്ന് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ചന്ദനത്തോപ്പ് എന്നാണ് സ്ഥലം എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറി കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഫേസ്ബുക്കിൽ ഇൻസ്റ്റയിലൊക്കെ ഷെയർ ചെയ്ത് വന്നിട്ട് ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറഞ്ഞേക്കണം കേട്ടോ. ഞങ്ങൾ അങ്ങനെയാണേ വന്നത്. ഇവിടെ ഷെയർ ചെയ്ത് കിട്ടിയതാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ കാര്യം. അങ്ങനെ ഇവിടെ അകത്ത് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടുത്തെ മെയിൻ ഐറ്റം ബാഗാണെന്ന് കേട്ടോ. ബാഗിന് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചെന്താ പറയുക, സ്കൂളിലേക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റവും ഇവിടെ കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ വന്നത്. പക്ഷേ ഇവരുടെ മെയിൻ ഐറ്റം ബാഗാണ്. പിന്നെ ഈ ഞങ്ങൾക്ക് ഈ എടുത്ത് കാണിക്കുന്ന ഈ ചേച്ചി കസ്റ്റമർ സർവീസ്, കാരണം വെച്ചാൽ ഈ കുരുട്ടുകളിൽ നിന്ന് ഈ കാർട്ടൂണിലെ ഓരോ ഈ കാർട്ടൂണിൻ്റെ പേരുകൾ പറഞ്ഞിട്ട് പറയുന്ന അങ്ങനത്തെ ബാഗ് വേണം ഇങ്ങനത്തെ ബാഗൊക്കെ വേണമെന്ന് പറയുമ്പോൾ ആ ചേച്ചി നല്ല ക്ഷമയോടെ നിന്ന് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ബാഗൊക്കെ നല്ല കളക്ഷൻസാണ്. അതായത് നമ്മുടെ ഷോപ്പിലൊക്കെ നമുക്ക് പുറത്ത് വലിയ ഷോപ്പിലൊക്കെ ആയിരം രൂപയ്ക്കൊക്കെ മേടിക്കുന്ന ഒരു ഉദാഹരണം പറയുന്നതേ ഉള്ളേ. ആയിരം രൂപയ്ക്ക് മേടിക്കുന്ന ബാഗുകളൊക്കെയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഒരു മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇവിടുന്ന് നമുക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും കേട്ടോ. ഇവർ പറയുന്ന പുറത്ത് വലിയ ഷോപ്പിൽ നിന്നൊക്കെ ഇവിടെ വന്ന് എടുക്കുന്നുണ്ടെന്ന് ഇവർ പറയുന്നു, നമുക്കറിയില്ല അതിൻ്റെ സത്യാവസ്ഥ. പക്ഷേ എന്തായാലും ബാഗിന് നല്ല കളക്ഷൻസ് ഉണ്ട്. ബാഗ് മേടിക്കാൻ ഉറപ്പായിട്ടും ബാഗ് മേടിക്കാൻ നിങ്ങളൊരു സ്പോട്ട് തിരക്കുന്നുണ്ടെങ്കിൽ, ലാഭത്തിൽ മേടിക്കാൻ തിരക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് മസ്റ്റായിരിക്കും. ഒരു വീട്ടിലൊക്കെ തന്നെ മൂന്ന് നാല് മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒരുമിച്ച് വന്ന് ബാഗ് ഇവിടുന്ന് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ലാഭമായിരിക്കും. അതും കൊല്ലത്തുള്ളവർക്കാണെങ്കിൽ ഞാൻ പറയുന്നുള്ളൂ, നിങ്ങൾ വലിയ ലോങ് ഒന്നും ഉള്ളവർക്ക് ഇവിടെ വന്ന് മേടിച്ചാൽ ലാഭമായിരിക്കത്തില്ല, നമ്മൾ വരുന്ന ചിലവും ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും. അല്ല കൊല്ലംകാർക്കൊക്കെയാണെങ്കിൽ ഒരു വീട്ടിൽ തന്നെ മൂന്നും നാല് മക്കളൊക്കെ ഉള്ളവർക്ക് school തുറക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ഇവിടെയൊക്കെ വന്ന് മേടിച്ച് കഴിഞ്ഞാൽ നല്ല ലാഭത്തിൽ കിട്ടും കേട്ടോ. ഇതുപോലുള്ള സൈഡ് ബാഗും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിന് തന്നെ പല വെറൈറ്റീസും ഉണ്ടായിരുന്നു. ഇത് മുന്നൂറിന് താഴെയാണ് ഈ ബാഗൊക്കെ. എനിക്ക് കറക്റ്റായിട്ട് റേറ്റ് ഒന്നും അറിയില്ല, പക്ഷേ എന്തായാലും പുറത്തെ ഷോപ്പിൽ വെച്ച് നോക്കുമ്പോൾ ബാഗിനെല്ലാം റേറ്റ് കുറവാണ്. അത് ക്വാളിറ്റി സാധനമാണ്. ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്, അതുകൊണ്ട് എനിക്ക് ഇവരെ ഒന്നും പേഴ്സണലി അറിയത്തില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഞാൻ എനിക്ക് അവിടെ ചെന്ന് ബോധ്യപ്പെട്ട കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. പിന്നെ ബാഗിൻ്റെ തന്നെ ലഞ്ച് ബാഗും അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. നല്ലതായിരുന്നു, നല്ല കളക്ഷൻസ് ആയിരുന്നു എല്ലാം. എനിക്ക് പിന്നെ എൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും ബാഗ് വേണ്ട. കഴിഞ്ഞ വർഷമാണ് ഞാൻ ബാഗ് വാങ്ങിയത് കേട്ടോ. അപ്പം രണ്ടുപേർക്ക് ഞാൻ കഴിഞ്ഞ വർഷമാണ് വാങ്ങിയത്. പിന്നെ എൻ്റെ കൂട്ടുകാരിയുടെ പിള്ളേർക്ക് രണ്ടുപേർക്കും ബാഗ്, മൂന്ന് പേർക്കും ബാഗ് വേണമായിരുന്നു. അപ്പോൾ അവർ ബാഗ് ജസ്റ്റ് നോക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ബാഗ് വേണ്ട, ഞാൻ school ഐറ്റംസ് വേറെയുള്ള എന്താ കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ടാണ് വന്നത്. പിന്നെ അവരുടെ ഷോപ്പിനകത്ത് തന്നെയാണ് ബാഗ് സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്ക് ഓൾറെഡി അതെല്ലാം ആ ഷോപ്പിനകത്ത് തന്നെ നമുക്കെല്ലാം കാണാൻ പറ്റും. പിന്നെ ട്രോളിയൊക്കെ നല്ല ലാഭമാണ് കേട്ടോ. നമുക്ക് പുറത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയ്ക്ക് മേടിക്കുന്ന ട്രോളികളെല്ലാം ആം, എങ്ങനെ പോയാലും എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടും. പിന്നെ കുഞ്ഞു കുഞ്ഞു ഷോൾഡർ ബാഗുകളുണ്ടായിരുന്നു. പിന്നെ നല്ല നല്ല കളക്ഷൻസ് ആയിരുന്നു ബാഗിൻ്റെ കാര്യത്തിൽ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പല വെറൈറ്റീസ് ഉണ്ടായിരുന്നു ബാഗ്. എനിക്ക് ബാഗിൻ്റെ ഒന്നും മോഡലൊന്നും പ്രത്യേകിച്ച് പറഞ്ഞു തരാനൊന്നും അറിഞ്ഞൂടാ. ആ, കുരുട്ടുകൾക്കെല്ലാം പറ്റിയ പല പല വെറൈറ്റി. പിന്നെ കോളേജിൽ പോകുന്ന പിള്ളേർക്കും ആ, സ്കൂളിൽ പോകുന്ന തന്നെ വലിയ പിള്ളേർക്കും ഒക്കെ ഇടാൻ പറ്റിയ പല ബാഗുകളുണ്ട്. നമുക്ക് എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല കേട്ടോ. കാർട്ടൂണിൻ്റെയൊക്കെ കുറേ ഉണ്ടായിരുന്നു ബാഗുകൾ. അങ്ങനെ കുറേ കറങ്ങി നടന്ന് എല്ലാം ഞാൻ നോക്കി കേട്ടോ. കറങ്ങി നടന്നിങ്ങനെ നോക്കലായിരുന്നു ജോലി മെയിനായിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ ഇതുപോലുള്ള ഉം, കുഞ്ഞ് ഗേൾസിൻ്റെയൊക്കെ കുരുട്ട് ഗേൾസിൻ്റെയൊക്കെ ബാഗുകളും പിന്നെ വൺ സൈഡ് ഇതുപോലെ സിമ്പിളായിട്ടുള്ള ബാഗുകളും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കിങ്ങനെ പറഞ്ഞാൽ പറ്റുന്നില്ല, കാരണം എന്താ വെച്ചാൽ ലോങ് വീഡിയോ അല്ലേ, എത്രയെന്നും പറഞ്ഞാൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ബാഗുകൾ തന്നെയല്ലേ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ സംസാരത്തിൽ നിങ്ങൾ മനസ്സിലാക്കും. ബാഗിനാണെങ്കിൽ നല്ല സൂപ്പർ കളക്ഷൻസാണ് അവിടെ ഉള്ളത്. നിങ്ങൾ ആ കൊല്ലത്തൊക്കെ ഉള്ളവരാണെങ്കിലും ആ, വ- വന്ന് പോകാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിലും ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ചെന്ന് നോക്കുക. ഞാൻ കോൺടാക്ട് നമ്പർ ഉറപ്പായിട്ടും കൊടുത്തേക്കാം. അങ്ങനെ ഞങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ തുണിയുണ്ടെന്ന്, അവിടെ തുണി നല്ല അത് ക്വാളിറ്റി തുണിയാണ്. നമ്മൾ ഡെയിലി യൂസ് ഡെയിലി യൂസിനെന്നുള്ള രീതിയിലല്ല എടുക്കുന്നത്. നമുക്കിതല്ല പുറത്ത് നല്ല പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ നല്ല കട്ടി മെറ്റീരിയലാണ് കേട്ടോ. ഇത് തൂക്കിയാണ് കൊടുക്കുന്നത്. ഒരു കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയാണ് ഇവിടെ. പിന്നെ ഇവിടെ ബുക്കുണ്ടായിരുന്നു. പക്ഷേ ബുക്കിൻ്റെ കാര്യം ഞാൻ ഉള്ളതുള്ളത് പോലെ പറയും, ക്വാളിറ്റി കുറവായിരുന്നു. അതുകൊണ്ട് ബുക്കൊന്നും നമ്മൾ എടുക്കാൻ നിന്നില്ല. ജസ്റ്റ് ബാഗ് മാത്രമേ അവിടെ നിന്ന് നമ്മൾ ഷോപ്പ് ചെയ്തോളൂ. ബാഗൊക്കെ മേടിക്കാൻ വരാനാണെങ്കിൽ ഓക്കെ, ബാഗും ഡ്രസ്സും ഒക്കെ നല്ല ക്വാളിറ്റി സാധനമാണ്. പക്ഷേ ബുക്ക് സിമ്പിളായിട്ട് അവർ വലിയതായിട്ട് ബുക്ക് ചെയ്ത് വെച്ചിട്ടില്ല. പക്ഷെ ചെയ്ത് വെച്ചേക്കുന്നതിന് വലിയ നമുക്ക് ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നിയില്ല. പക്ഷേ ബാഗൊക്കെ സൂപ്പർ കളക്ഷൻസ് ആയിരുന്നു. ഡ്രസ്സ് തുണികളൊക്കെ വീട്ടിൽ ഇടുന്നതായാലും പാൻറ്റും ഉടുപ്പും എല്ലാം സെപ്പറേറ്റ് തോനെ ഉണ്ടായിരുന്നു. പിന്നെ പേഴ്സുകളുണ്ടായിരുന്നു, ബെൽറ്റ് ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള ഐറ്റംസ് ആണ് കൂടുതലും അവിടെ. ഡ്രസ്സൊക്കെ നല്ലതാണ്. ദാ ഈ ബനിയനൊക്കെ നല്ല കട്ടി ബനിയനായിരുന്നു. പക്ഷേ ഒരു കിലോ ആയിട്ടാണ് അവർ കൊടുക്കുന്നത്. കിലോ അഞ്ഞൂറ് രൂപ എന്നുള്ള കണക്കിൽ തൂക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പേഴ്സൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം സൂപ്പർ കളക്ഷൻസ് ആയിരുന്നു. ഞാൻ പിന്നെ പറഞ്ഞില്ലേ, ബുക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ആം, വലിയ ഒരു തൃപ്തിയില്ലായിരുന്നു. ബുക്കിൽ ക്വാളിറ്റി കുറവാണൊക്കെ എനിക്ക് തോന്നിയത്. പക്ഷേ ബാഗ് സൂപ്പർ. അപ്പോൾ ബാഗൊക്കെ മേടിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ കട വിസിറ്റ് ചെയ്യുക. അടുത്തൊക്കെ ആണെങ്കിൽ പോയി വരാൻ പറ്റുന്ന ദൂരമൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യുക. ദൂരത്തു നിന്നും വരാൻ ഞാൻ ആരോടും പറയത്തില്ല, അതൊക്കെ നമുക്ക് നഷ്ടമായിരിക്കും. അപ്പോൾ അടുത്ത് കൊല്ലത്തൊക്കെ ഉള്ളവരാണെങ്കിൽ വരിക. അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ മൂന്ന് ബാഗും ഒരു ട്രോളി ബാഗുമാണ് മേടിച്ചത്. ആ, അങ്ങനെ അതൊക്കെ മേടിച്ച്, പക്ഷേ ഇനി school ഐറ്റംസൊക്കെ മേടിക്കാനുണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് ബ്രോ ബാഗിൽ നിന്ന് ഞങ്ങൾ ഇത്രയും ഐറ്റംസാണ് മേടിച്ച് ബില്ലൊക്കെ അടിച്ച് ബ്രോ ബാഗിന് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ പോകാൻ ആഗ്രഹമുള്ളവർ പോയേക്കണം കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളുടെ സ്വന്തം അയ്യപ്പ ബാംഗിൾസിൽ വന്ന്, കൊല്ലം അയ്യപ്പ ബാംഗിൾസിൽ. എന്നുവെച്ചാൽ അവിടെ കിട്ടാത്ത കുറേ ഐറ്റംസാണ് ഇനി വാ നമ്മുടെ നോട്ടം. ഇവിടെ വന്ന് ബാക്കി ബുക്കും കാര്യങ്ങളൊക്കെ. ഇവിടെ പിന്നെ ക്വാളിറ്റിയുടെ കാര്യമൊന്നും പറയേ വേണ്ട. ഇവിടുന്നാണ് എല്ലാം ഒരുവിധ ഷോപ്പുകാരൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത്. എന്ന് വെച്ചാൽ ഇവർ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് റീറ്റെയിലായിട്ടും കൊടുക്കും കേട്ടോ. ഇങ്ങനെ പീസ് വൺ പീസ് ടു പീസൊക്കെ ആയിട്ട് തരും. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് സെറ്റോട് അടിക്കുകയാണ്. എൻ്റെ മോള് പറഞ്ഞ് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്, അമ്മ എനിക്ക് ഇന്ന സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എനിക്കത് അവിടെ വാങ്ങാൻ പറ്റിയില്ല. പക്ഷേ അയ്യപ്പ ബാംഗിൾസിൽ നിന്ന് അതെല്ലാം വാങ്ങാൻ പറ്റി. എന്ന് വെച്ചാൽ ഇവിടുന്ന് ഞാൻ മോള് പറഞ്ഞ്, മോള് ഈ വർഷം ഫോർത്തിലാവുന്നതുകൊണ്ട് വലിയ നോട്ട്ബുക്ക് വേണം, എൻ്റെ നോട്ട്ബുക്കൊക്കെ പെട്ടെന്ന് തീർന്നു പോകുന്നു. അതുകൊണ്ട് എൻ്റെ മോൾക്ക് ഈ ട്രിപ്പ് വലിയ നോട്ട്ബുക്കാണ് മേടിച്ചത്. അടേ എൻ്റെ മോള് ഈ വർഷം മുതൽ പേനയാണ് ഉപയോഗിക്കുന്നത്, കഴിഞ്ഞ വർഷം വരെ പെൻസിലാണ്. അപ്പോൾ മോളൂട്ടിക്ക് പേനയും മേടിച്ച് എൻ്റെ മോൻകുട്ടന്, എൻ്റെ മോൻകുട്ടൻ യു കെ ജിയാണ്, അപ്പോൾ മോൻകുട്ടന് പെൻസിലുമാണ്. അപ്പോൾ പേനയും പെൻസിലും റബ്ബറും കട്ടറും അങ്ങനെയുള്ള സ്കൂളിലേക്കുള്ള എല്ലാ ഒരുവിധപ്പെട്ട ഐറ്റംസ് എല്ലാം ഈ ആദ്യത്തെ ട്രിപ്പ് ഷോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി shopping കിടക്കുമോ school തുറക്കുന്നതിന് മുമ്പ് ഈ യൂണിഫോമിൻ്റെയൊക്കെ കുറേ shopping ഉണ്ട്. അപ്പം അതിന് തൊട്ട് മുമ്പുള്ള ബുക്കിൻ്റെയും ഇതും പെൻസിലിൻ്റെയും പേനയുടെയൊക്കെ shopping ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പം ഒരുവിധം shopping കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ആ ബ്രോ ബാഗിലെ ഷോപ്പിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് കാണാം. അതുവരേക്കും ബൈ.